മുത്തുനബിയുടെ ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുത്തുനബിക്ക് ഒരു സമ്മാനം നൽകിയിട്ടുണ്ട്. ആ സമ്മാനം ഏതാണ്? ആ സമ്മാനം മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അത് ചൊല്ലിയാലുള്ളതായിരിക്കുന്ന പ്രതിഫലം എന്താണ് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം ഇൻഷാ അള്ളാഹ്. റജബ് 27-ന്റെ രാത്രിയിൽ അധികരിപ്പിക്കേണ്ട ഒരു മഹത്തായിരിക്കുന്ന ദിക്റുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ആകാശ യാത്രയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുകയും നമ്മുടെ സമുദായത്തിന് സമ്മാനമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചൊല്ലാൻ നിർദ്ദേശിച്ച ഒരു ദിക്റുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് മുത്തുനബിയോട് പറഞ്ഞു, യാ മുഹമ്മദ് മുർ ഉമ്മത്തക അൻ യുക്സിറു ഇറാസൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷിയെ അധികരിപ്പിക്കാൻ അങ്ങയുടെ സമുദായത്തിനോട് പറയണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്. അപ്പോൾ മുത്തുനബി ചോദിച്ചു, വമാ ഇറാസുൽ ജന്ന, എന്താണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷി? ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുത്തുനബിക്ക് പഠിപ്പിച്ചു കൊടുത്തു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. നമുക്കൊക്കെ അറിയുന്ന ദിക്റാണത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ ദിക്ർ ഒരു വട്ടം ചൊല്ലിയാൽ ആ ചൊല്ലിയ വ്യക്തിക്ക് വേണ്ടി സ്വർഗത്തിൽ അള്ളാഹു ഒരു വൃക്ഷം നട്ടുപിടിപ്പിക്കുമെന്ന് ഹദീസിൽ കാണാൻ കഴിയും. ഈ ദിക്ർ എല്ലാ ദിവസവും പതിവാക്കി വന്നാൽ മരണസമയം ഈമാൻ സലാമത്താവുകയും സ്വർഗപ്രവേശനത്തിനേക്ക് കാരണമാവുകയും ചെയ്യുമെന്നും ഹദീസിൽ കാണാൻ കഴിയും. മിഅ്റാജിൻ്റെ രാത്രിയിൽ ഈ ദിക്ർ പതിവാക്കിയാൽ അചഞ്ചലമായിരിക്കുന്ന ഈമാൻ അവനിക്ക് വർദ്ധിക്കും, സ്വർഗപ്രവേശനം ലഭ്യമാകാൻ കാരണമാകുകയും ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ ഈ ദിക്റിനെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കുക. പ്രത്യേകിച്ച് വരുന്ന മിഅ്റാജിൻ്റെ രാത്രിയിൽ നാം ധാരാളമായി ഈ ദിക്റിനെ ചൊല്ലുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ദിക്ർ ഒന്നുകൂടെ പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അപ്പോൾ ഈ ദിക്റിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങൾ കാരണമായി ഒരാൾ ഈ ദിക്ർ ചൊല്ലിയാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് എല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.